Chembaneer പൂവിൻ്റെ അടുത്ത ഇന്നത്തെ എന്തൊക്കെ വിശേഷങ്ങളായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിൽ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തും സച്ചിയും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, ഒരിക്കലും ഞാൻ കാരണമല്ല അച്ഛൻ ഹോസ്പിറ്റലിലായത്, ഏട്ടൻ കാരണം തന്നെയാണ്. സച്ചിയേട്ടനാണ് എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലാകാനുള്ള പ്രധാന കാരണമെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് സച്ചിക്ക് ദേഷ്യം വന്നിട്ട്, നീ എന്താടാ പറഞ്ഞത്, ഞാൻ കാരണം എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലായിരുന്നോ? ദേ തെമ്മാടിത്തരം പറഞ്ഞാലുണ്ടല്ലോ അനിയനൊന്നും ഞാൻ നോക്കത്തില്ല, വെച്ച് കീച്ച് തരുമെന്ന് പറഞ്ഞപ്പോഴേക്കും സത്യമായിട്ടും ഏട്ടൻ കാരണം തന്നെയാണ്, ഏട്ടനല്ലേ ഏട്ടത്തിയെ തല്ലിയതെന്നൊക്കെ പറയുകയാണ്. ഏട്ടത്തിയെ തല്ലിയത് കണ്ടപ്പോഴേക്കും അത് അച്ഛന് സഹിക്കാനായില്ല. അച്ഛൻ അപ്പോഴല്ലേ പെട്ടെന്ന് തലകറങ്ങി വീണത്, അച്ഛൻ എങ്ങനെ ബ്ലോക്ക് ഉണ്ടായതൊക്കെ അത് സഹിക്കാൻ കഴിഞ്ഞില്ല അച്ഛന്, അച്ഛനത് താങ്ങാൻ പറ്റിയില്ല. ഏട്ടൻ്റെ ഈ ഒരു ദേഷ്യമാണ് എല്ലാത്തിനും കാരണമെന്ന് പറയുകയാണേ. എന്താടാ നീ പറഞ്ഞത്? ഓഹോ, എൻ്റെ മുഖത്ത് നോക്കി കൈ ചൂണ്ടിപ്പോൾ സംസാരിക്കാനായോ നീ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, കോളറിലങ്ങ് പിടിച്ചിട്ടേ ഒറ്റ കറക്ക് കറക്കിട്ടോ. ഇത് കണ്ടുകൊണ്ട് സുധി നിൽക്കണ്ടായിരുന്നേ. സുധി ഓടി വന്ന് പിടിച്ചു. എന്നിട്ട് സച്ചേട്ടാ എന്താ ഈ കാണിക്കുന്നത്, സച്ചേട്ടാ ഇവൻ പറയുന്നതിൽ എന്താ തെറ്റ്, ഇവൻ പറയുന്നത് ശരിയല്ലേ, അന്ന് അച്ഛൻ ഹോസ്പിറ്റലായത് അത് സച്ചേട്ടൻ കാരണം തന്നെയാണ്, സച്ചേട്ടനെന്നല്ല സച്ചി കാരണം തന്നെയാണ്, അല്ലാതെ ദേ ഇവൻ കാരണമല്ല ഹോസ്പിറ്റലായത്. അല്ലെങ്കിൽ നിനക്ക് കുറച്ച് ദേഷ്യം കൂടുതൽ തന്നെയാണ്, നിനക്ക് ആരോട് എങ്ങനെ സംസാരിക്കണം എങ്ങനെ പെരുമാറണം എന്നൊന്നും അറിയില്ല, ക്ഷമയില്ലാതെ നീ അവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അത് മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാറില്ല, ആ കഴിവൊന്നും നിനക്കില്ല, വായി തോന്നുന്നതൊക്കെ നീ വിളിച്ചു പറയും. നിനക്ക് ദേഷ്യം വരുമ്പോൾ ആദ്യം നിന്റെ ദേഷ്യം മാറ്റി വെക്കുമെന്ന് പറയണേ. അപ്പോഴത്തേക്കും നമ്മുടെ ഇവർ പറയാ, രണ്ടുപേരും ഇപ്പോൾ ഒന്നായല്ലേ, രണ്ട് കള്ളന്മാരും കൂടി ഒന്നായല്ലേ, രണ്ടുപേരും നല്ല കള്ളന്മാരാ, രണ്ടുപേരും ചേരി തിരിഞ്ഞ് എന്നോട് മത്സരിക്കാൻ നിൽക്കുകയാണല്ലേ. ഇല്ല, ഈ സച്ചി ഒരിക്കലും തോറ്റു തരാൻ പോകുന്നില്ല. ദേ ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അച്ഛനെ വേദനിപ്പിച്ചവരോട് ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല, മാപ്പ് തരില്ല എന്ന് പറഞ്ഞാൽ തരില്ല. പിന്നെ തലവെക്കാൻ കുറച്ച് സ്ഥലം കിട്ടിയപ്പോൾ അവൻ്റെ തല അങ്ങോട്ട് പൊക്കി നിന്ന് ആടുന്നല്ലേടാ, നിന്റെ തല ഞാൻ വെട്ടിക്കളയടാ എന്ന് പറഞ്ഞപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അച്ഛൻ ഏട്ടൻ്റെ മാത്രമാണോ, എൻ്റെ അച്ഛനും കൂടെ അല്ലേ, ഈ നിൽക്കുന്ന സുധിയേട്ടൻ്റെ അച്ഛനും കൂടിയല്ലേ, പിന്നെ എന്തിനാ ഞങ്ങൾക്കും ഇല്ലേ അച്ഛനോടുള്ള സ്നേഹം? ഓ പിന്നെ നിനക്ക് ഭയങ്കര സ്നേഹം ഇങ്ങനെ ഉറച്ചിങ്ങോട്ട് ഇറങ്ങുകയാണല്ലോ. എടാ നീ മറ്റവളെ കണ്ടപ്പോഴേക്കും എൻ്റെ അച്ഛനെ മറന്നിട്ട് നീ പോയതല്ലേടാ, എൻ്റെ അച്ഛൻ എന്തുമാത്രം നിന്നെ സ്നേഹിച്ചടാ, എൻ്റെ അച്ഛൻ മാത്രമല്ല അമ്മയും എല്ലാവരും സ്നേഹിച്ചിട്ടുണ്ട്, ആ ഒരു രീതിയിലാണ് നിന്നെ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവൻ ചെയ്ത തെറ്റിന് ഇവൻ അങ്ങനെ ആണ് പണ്ട് മുതലേ, അതുകൊണ്ട് ഇവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കഴിവുമില്ല. ചുമ്മാ ഇങ്ങനെ വായി തോന്നി വിളിച്ചു പറയുന്നുള്ളത് മന്ദബുദ്ധിയാണ്. വായി തോന്നി വിളിച്ചു പറയുന്നുള്ളത് തോന്നില്ലേ? നിന്നെക്കുറിച്ച് കുറച്ച് ധാരണയുണ്ട്. നീ ഞങ്ങളുടെ കുടുംബം നോക്കുമെന്നും നീ നല്ലൊരു പയ്യനാണെന്നും അതുപോലെ തന്നെ അച്ഛൻ പറയുന്നത് അനുസരിക്കുമെന്നൊക്കെ ഉണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ലെവലേശം പോലും നിന്നെക്കുറിച്ച് ഒരിതുമില്ല. നീയൊക്കെ എന്തിനാടാ പാഴ് ജന്മമായിട്ട് ഇങ്ങനെ ഉണ്ടായത്? നീയൊക്കെ കുടുംബത്തിൻ്റെ പേര് കളയാൻ വേണ്ടിയിട്ട് എന്തിനാടാ ഇങ്ങനെ ഒരു ജന്മം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണേ. എന്തിനാ ദേ ഇവനോട് എന്തിനാ സംസാരിക്കുക, ഇവനോ വിവരമില്ല, ഇവനോട് സംസാരിക്കുന്നത് നമുക്കും കൂടെ വിവരമില്ലാതായി പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോഴും സച്ചി പറഞ്ഞു, ആ ബെസ്റ്റ്, ഇവനോ വിവരമുള്ള ഒരുത്തനാണല്ലോ ഇവിടെ നിൽക്കുന്നത്, ഭയങ്കര വിവരം, ഭയങ്കര ബോധം. എൻ്റെ പൊന്നു സോഡ കുപ്പി, നീ ഒന്ന് ഇറങ്ങിപ്പോടാ, തരക്കാരോട് പോയി നീ കളിക്ക്, അല്ലാതെ എന്നോട് നേരിട്ട് ഏറ്റുമുട്ടാൻ നീ വരരുത്, പോടാ പോടാന്ന് പറയുകയാണേ. ഈ സമയത്ത് ശ്രുതി ഇറങ്ങിപ്പോയിട്ടോ. ശ്രീകാന്തിനും പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ശ്രീകാന്തും അങ്ങ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വർഷ ഒരുങ്ങി കഴിഞ്ഞു. എന്നിട്ട് വർഷ കണ്ണാടി മുമ്പിൽ പോയിട്ട് ശ്രുതി നിർത്തി എങ്ങനെയുണ്ട് കൊള്ളാമോ എന്ന് ചോദിക്കുമ്പോൾ ഹായ് എനിക്കിഷ്ടമായെന്ന് പറയുകയാണേ. ഒത്തിരി ഒത്തിരി ഇഷ്ടമായെന്ന് പറയണ്ടോ. ഞാൻ ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ലെന്നേ, ഏതായാലും അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും ചന്ദ്ര, ഹോ മോള് സാരി ഉടുത്ത് കഴിഞ്ഞോ, വാവ് സൂപ്പർ, അടിപൊളിയായിട്ടുണ്ടെന്ന് പറയണേ. എത്ര നന്നായിട്ട് സാരി ഉടുപ്പിച്ചിരിക്കുന്നത്, അതിൽ നന്നായിട്ടാണല്ലോ മേക്കപ്പ് ഇട്ടിരിക്കുന്നത്. ഏതായാലും ദേ നമ്മുടെ ശ്രുതി മോളെ കൊണ്ട് ഇത് പറ്റത്തുള്ളൂ കേട്ടോ. ശ്രുതി മോളെ വെറുതെ ആണോ ഈ ബിസിനസ്സിൽ വിജയിച്ച് നിൽക്കുന്നത്? ബ്യൂട്ടി പാർലറിലെ ഇട്ടിട്ട് ഇവളെ ഭയങ്കരമായിട്ട് സമ്പാദിക്കുന്നുണ്ടായിരുന്നു. ഇവള് ഫസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. ഇവളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിരിക്കും. എൻ്റെ മരുമോളായതുകൊണ്ട് ഞാൻ പറയുകയല്ല. പിന്നെ ഇവളങ്ങ് മലേഷ്യ പോയിട്ടാണല്ലോ ഈ ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെതായ എടുപ്പൊക്കെ ഇതിനുണ്ടാവും എന്ന് പറയണം. അല്ല ശ്രീകാന്തിനെ കാണുന്നില്ലല്ലോ, എടാ ശ്രീകാന്തേ എടാ ശ്രീകാന്തേ എന്നിങ്ങനെ വിളിച്ചുകൊണ്ട് നടക്കുകയാണേ. അപ്പോൾ ശ്രീകാന്ത് പെട്ടെന്ന് വന്നിട്ട്, നീ എവിടെ പോയി കിടക്കുകയായിരുന്നു ഇത്രയും നേരം? എടാ സമയമായടാ, ശാന്തി മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു മുഹൂർത്തം തന്നെയാ, ആ സമയമായി, ഏതായാലും പെട്ടെന്ന് എല്ലാം ശരിയാക്കണം. നീ ഇത്ര നേരം എവിടെ പോയിരിക്കുകയായിരുന്നു? അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് പറയാണ്, എവിടെ പോയിരിക്കുകയായിരുന്നു? ഇവനെ സച്ചിയുടെ കാല് പിടിക്കാൻ വേണ്ടി പോയതാ. എന്നിട്ട് എന്തായി? അവിടെ ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴക്കായി. അപ്പോൾ രേവതി എന്നിട്ട് ഇത് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയപ്പോൾ വർഷം പെട്ടെന്ന് വന്നിട്ട്, സച്ചിയുടെ കാല് പിടിക്കാൻ പോയെന്നോ? എന്തിന് ശ്രീകാന്ത് സച്ചിയുടെ കാല് പിടിക്കാൻ പോയത്? ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞിട്ടില്ലേ ശ്രീകാന്തിനെ സ്നേഹിക്കാത്തവരെ എന്തിനാ ശ്രീകാന്ത് തിരിച്ച് സ്നേഹിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ദേ കാല് പിടിക്കാൻ മാത്രമല്ല അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടുകയും ചെയ്തു വേണ്ടുവോളം. ഇവനുണ്ടല്ലോ തല്ലിയെന്ന് വേണമെങ്കിൽ പറയാന്ന് പറയുമ്പോൾ തല്ലിയോ?
തല്ലു ശ്രീകാന്തേ, തല്ലിയ സച്ചി തല്ലു ശ്രീകാന്തിനെ. ഈ കേൾക്കുന്ന സത്യമാണോ? എന്തിനാണ് ശ്രീകാന്തേ നീ അവൻ്റെ മുന്നിൽ പോയത് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതി, ഓഹോ ഇവളാള് കൊള്ളാലോ, ഇവളാള് കില്ലാടിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി മാറി നിന്നിട്ട് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ചന്ദ്ര ഓടി വന്നിട്ട്, മോനെ ശ്രീകാന്തേ നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, അവന് വകതിരിവില്ലാത്തവനാ, അവന് വിവരമില്ലാത്തവനാ, ബോധമില്ലാത്തവനാ, അതുപോലെയാണോ നീ? നിനക്ക് നല്ലൊരു പെൺകുട്ടിയല്ലേ കിട്ടിയിരിക്കുന്നത്, അത് അവൻ മനസ്സിലാക്കണ്ടേ? അതൊന്നും അവൻ അറിയണ്ടല്ലോ, അവനും അറിയണ്ട, ഇവിടെ ചിലർക്കും അറിയണ്ട. ഇവിടെ ചിലർക്കൊക്കെ അസൂയയും കുശുമ്പും ഒക്കെ കാണും. എങ്ങനെ കാണാതിരിക്കും, എങ്ങനെ ചെയ്യാതിരിക്കും എല്ലാം. ഇനിയിപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി വലിയ കോടീശ്വരിയല്ലേ കിട്ടിയിരിക്കുന്നത്, അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് വർഷ ചോദിച്ചു, അമ്മ എന്തൊക്കെയായി സംസാരിക്കുന്നത്? ഒന്നുമില്ല മോളെ, അത് എനിക്ക് അങ്ങ് പോട്ടെ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ കയറി വരികയാണ്. രവീന്ദ്രൻ കയറി വന്നു കഴിയുമ്പോഴേക്കും എന്തുപറ്റി ഇവള് കല്യാണ പെണ്ണിനെ പോലെ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത്? എന്താ വല്ല കല്യാണത്തിന് പോവുകയാണോ? കല്യാണം കഴിഞ്ഞ് ഇപ്പോഴാണോ ഇനിയിപ്പോൾ കല്യാണ പെണ്ണിനെ പോലെ ഒരുങ്ങി നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര വന്നിട്ട്, അയ്യോ അത് പിന്നെ നമ്മൾ ഈ സമ്പ്രദായങ്ങളൊക്കെ നോക്കണ്ടേ രവിയേട്ടാ, അവൾ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടല്ലേ ഈ വീട്ടിലേക്ക് കയറി വന്നത്. ചെറുക്കൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് കയറി വരുമ്പോഴാണല്ലോ സാധാരണ ശാന്തി മുഹൂർത്തമൊക്കെ കുറിക്കാതെ അങ്ങനെ ഒരു മുഹൂർത്തം ഞങ്ങളങ്ങ് കുറിപ്പിച്ചു. കല്യാണം കഴിഞ്ഞിട്ടാണോടി ശാന്തി മുഹൂർത്തം കുറിപ്പിക്കുന്നത്? അപ്പോഴേക്കും വർഷയും വന്നിട്ട്, അയ്യോ അച്ഛാ, അല്ലെങ്കിലും ഇതിൻ്റെ ഒന്നും കാര്യം ഉണ്ടായിരുന്നില്ല, ഈ ശാന്തി മുഹൂർത്തം ഇല്ലേ, ഈ ഫസ്റ്റ് നൈറ്റ് അങ്ങനെ പറഞ്ഞാലേ എനിക്കറിയത്തുള്ളൂ. ഈ ഫസ്റ്റ് നൈറ്റൊക്കെ നേരത്തെ എന്ന് പറഞ്ഞത് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര വന്നിട്ട് വർഷം അങ്ങോട്ട് തള്ളി മാറ്റുകയാണ്. അത് പിന്നെ നമുക്ക് സമ്പ്രദായമൊക്കെ അതിൻ്റെ രീതി തന്നെ പോണ്ടേ. മോക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലെന്നേ, നമ്മളല്ലേ ഇവക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത്. ഇവളുടെ അമ്മയച്ഛനൊന്നും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. നമുക്ക് പണ്ട് മുതലുള്ള സമ്പ്രദായമല്ലേ ഇതൊക്കെ, ശാന്തി മുഹൂർത്തം കുറിപ്പിക്കുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് രവിയേട്ടാ ഇതിന് തടസ്സം നിൽക്കരുത്. ഞാനെന്ത് തടസ്സം പറയാനാ, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, അതിന് എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ഇപ്പോഴാണ് കുടുംബത്തിനൊരു ഐശ്വര്യവും സമാധാനമൊക്കെ ഉണ്ടായത്. ഇത്രയും ദിവസം ഈ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയല്ലായിരുന്നോ ചന്ദ്രേ, നീ പോലും നേരെ ചൊവ്വേ ഉറങ്ങിയിട്ടില്ല. അല്ല സച്ചിയെ കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ ചന്ദ്ര പറയാണ്, അവന് ആ മേലെ എങ്ങാണ്ട് കിടക്കുന്നുണ്ട്. അവനെന്തിനാ മേലെ പോയി കിടക്കുന്നത്? അതും ചെറിയ മഴക്കാറൊക്കെ ഉണ്ടല്ലോ, അവനെന്തിനാ അങ്ങോട്ടേക്ക് പോയത്? അവൻ അങ്ങനെയാണല്ലോ, അവൻ അവിടെ എങ്ങാനും കിടക്കട്ടെ. ഏതായാലും ശാന്തി മുഹൂർത്തമൊന്നും കളയൊന്നും വേണ്ട, എല്ലാവരുടെ അനുഗ്രഹമൊക്കെ മേടിക്കണം, എല്ലാവരുടെ അനുഗ്രഹം കാല തൊട്ട് തന്നെ മേടിക്കണം. ആണോ, അങ്ങനെയൊക്കെയുണ്ടോ? എല്ലാവരുടെ അനുഗ്രഹമോ? അതൊക്കെ എന്താ ഇങ്ങനെയൊക്കെ? കാല് പിടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അങ്കിളെ എനിക്കിതൊന്നും ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ. വർഷ നീ മിണ്ടാതിരിക്ക്, നീ ഓവറായിട്ടിങ്ങനെ സംസാരിക്കല്ലേ, അച്ഛനാ അച്ഛൻ. അപ്പോഴേക്കും ഹാ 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 ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷം അങ്ങോട്ട് ഒതുങ്ങി കേട്ടോ. ഈ താളം തുള്ളുന്നെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഓ ഇതെന്തൊരു സാധനം, ഇതൊരു വല്ലാത്ത സാധനമാണെന്ന് തോന്നുന്നതെന്ന് പറയണ്ടേ. കഷ്ടമുണ്ട് കഷ്ടമുണ്ടെന്ന് പറയും. ഈ പെണ്ണിന് ലേശം വിവരം ബോധമില്ലെന്ന് തോന്നുന്ന ശ്രുതി. അതിന് നമുക്കെന്താ, നമ്മളിതെല്ലാം കണ്ടു നിൽക്കുക, അതിനുശേഷം ആസ്വദിക്കുക, നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. വേണമെങ്കിലേ നമുക്കിതൊക്കെ കണ്ട് സത്യം പറഞ്ഞ് ചിരിക്കാനും കുറേ വകയുണ്ടല്ലോ. അതുകൊണ്ട് ശ്രുതി ഒന്നും മിണ്ടണ്ടെന്ന് പറയുകയാണേ. അന്ന് നമ്മുടെ ശ്രുതി പറയണ്ടേ, ഈ സമയത്താണ് സച്ചി കാണുന്നില്ലല്ലോ, സച്ചിയുടെ അനുഗ്രഹം കൂടി മേടിക്കണമല്ലോ, സച്ചിയാണല്ലോ പിന്നെ അവൻ്റെ ഏട്ടന്, സച്ചിയുടെ അനുഗ്രഹം മേടിക്കണമല്ലോ. വളർത്തിക്കൊണ്ടുവരുന്ന മാതാപിതാക്കളെ ഒരുപാട് സ്വപ്നം കണ്ടിട്ടാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. അതെ, നിങ്ങൾക്കൊരു കുട്ടിയുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാതെ ഞങ്ങൾക്കിപ്പോൾ. അപ്പോൾ ശ്രീകാന്ത് വർഷേ മിണ്ടാതിരിക്കുമെന്ന് പറയുകയാണേ, അച്ഛൻ പറയുന്നത് കേൾക്കുന്ന രീതിയിൽ. അപ്പോൾ വീണ്ടും ആണെങ്കിൽ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ശ്രുതിയോട്, ആ ഈ പെണ്ണിത്തിരി ബോറാണെന്നാണ് തോന്നുന്നത്, ഈ പെണ്ണിൻ്റെ പോക്കൊക്കെ കണ്ടിട്ട് ഈ പെണ്ണ് പറഞ്ഞ കേൾക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, ആ അച്ഛൻ പറയുന്നത് കേട്ടില്ലേ, അതിൻ്റെ തലമണ്ട കയറിയെന്ന് പറയാൻ ശ്രമിക്കുകയാണ് ഈ പെണ്ണ്. ശ്രുതി പറഞ്ഞു, ശ്രുതി നീ മിണ്ടാതിരിക്കെ, നമുക്കിതൊക്കെ കാണാം, രസിക്കാം. നീ ഇപ്പോൾ സച്ചിൻ കൂടെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിലേ ഇവിടെ ഒരു പുകിൽ നടക്കും, അതിനുള്ള ചാൻസ് ഉണ്ട്, നമുക്കതൊക്കെ കാണാമെന്നേ, അല്ലാതെ പിന്നെ നമുക്കെന്തിനാ, നമുക്കൊരു നേരം പോക്ക് വേണ്ടേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും രണ്ടുപേരും കൂടെ ചിരിച്ച് മാറി നിൽക്കുകയാണ്. ഇവിടെ ഒരു വലിയ സ്ഫോടനമൊക്കെ ഉണ്ടാവും, അതൊക്കെ കാണണമല്ലോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതിയോട് പറയാണ് രവീന്ദ്രൻ, നീ ഒരു കാര്യം ചെയ്യ് മോളെ, സച്ചി വിളിച്ചോണ്ട് വാ, സച്ചിയും കൂടെ വേണം ഇവിടെ, സച്ചിയും കൂടെ വേണം, സച്ചിയുടെ അനുഗ്രഹം കൂടി വേണം. അവനിവിടെ വന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നാൽ പോരെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനനുസരിച്ചോളും. അതെ വർഷേ, ഈ സച്ചി അത്രയ്ക്ക് ദ്രോഹിക്കുന്ന ഒരാളൊന്നുമല്ല, അവനെ മനസാക്ഷിയുള്ളവനാ. സത്യം പറഞ്ഞാൽ എൻ്റെ മോളെക്കാളും കൂടുതൽ മനസാക്ഷി ഇവന് തന്നെയാണ്. അപ്പോൾ വീണ്ടും വർഷ പറഞ്ഞു, ആ അതങ്ങൾ പറഞ്ഞത് ശരിയാ, ഭയങ്കര മനസാക്ഷിയാ, സത്യമായിട്ടും അയാളെ വിളിക്കാത്തതാ അങ്കിളെ നല്ലത് എന്ന് പറഞ്ഞപ്പോൾ, ദേ അയാളൊന്നും വിളിക്കല്ലേ, നിൻ്റെ ചേട്ടനാണ്, നിൻ്റെ ചേട്ടനായതുകൊണ്ട് തന്നെ രേവതിക്ക് നീ കൊടുക്കുന്ന അതേ റെസ്പെക്റ്റ് തന്നെ നീ സച്ചിക്കും കൊടുക്കണമെന്ന് പറയണേ. ഈ സമയത്തുമായിട്ട് നമ്മുടെ രേവതി പോവുകയാണ് സച്ചിയെ വിളിക്കാനായിട്ട്. അങ്ങനെ സച്ചിയാണെങ്കിൽ എന്തൊക്കെയോ പാട്ടൊക്കെ പാടി, ഇപ്പം ഞാൻ പുറത്തായി, അവനകത്തേക്ക് ഓടിപ്പോയവരെല്ലാം അകത്ത്, ഓടിപ്പോയവരെല്ലാം അകത്ത്, ഇപ്പം ഞാൻ പുറത്ത്, ഇവനോട് വീട്ടിൽ കയറരുത്, വാ കാല് കിട്ടുന്നൊക്കെ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ എനിക്ക് വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായി പോയല്ലോ എൻ്റെ ഈശ്വരന്മാരെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരിങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് ചറപറ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി വന്നിട്ട് പറഞ്ഞു, അതെ സച്ചേട്ടാ രാവിലെ താഴേക്ക് വരുമെന്ന് പറയണേ. അപ്പോൾ എൻ്റെ പൊന്നു സച്ചേട്ടാ താഴേക്ക് ഇറങ്ങി വരൂ, നമുക്ക് അവരുടെ ശാന്തി മുഹൂർത്തമല്ലേ, നമുക്ക് അവരെ അനുഗ്രഹിക്കണ്ടേ. വാ, അനുഗ്രഹിക്കാനോ? അവരെ അഹങ്കാരത്തിന് കൈയും കാലും മുളച്ച ആ പെണ്ണും ശ്രീകാന്തും അതുപോലെ തന്നെ, അവനെ ഞാൻ അനുഗ്രഹിക്കട്ടെ, എൻ്റെ പട്ടി അനുഗ്രഹിക്കും. എൻ്റെ പൊന്നു സച്ചേട്ടാ പ്ലീസ് സച്ചേട്ടാ, എന്തിനാ സച്ചേട്ടാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? നമ്മൾ വെറുതെ എന്തിനാ നമ്മുടെ പല്ലിൻ്റെ ഇടയിൽ കുത്തി നാറ്റിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വർഷ പുതിയൊരു വീട്ടിൽ നിന്ന് വന്നൊരു പെൺകുട്ടിയല്ലേ, അവൾ പുതുതായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നതല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റേതായ റെസ്പെക്റ്റ് കൊടുക്കണം.
അവളിങ്ങോട്ട് റെസ്പെക്റ്റ് തന്നില്ലെങ്കിൽ നമ്മളങ്ങോട്ട് റെസ്പെക്റ്റ് കൊടുക്കണ്ടേ? കാരണം അവളും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം? അല്ലെങ്കിൽ വർഷ സച്ചേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളൊന്നുമല്ല. വർഷ പാവമാണ്, അത് വർഷയ്ക്കും അറിയത്തില്ല, സച്ചേട്ടനും അറിയില്ല. വാ സച്ചേട്ടാ, എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അച്ഛനല്ലേ വിളിച്ചത്? ദേ ദേ രേവതി, നീ പറയുന്ന എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. നിന്റെ വിചാരം എന്താ, ഞാനൊരു വെറും കോമാളിയാണെന്നോ? എന്നെ റൂമിനകത്തുനിന്ന് വെളിയിലാക്കി, ഇപ്പോൾ ദേ താഴെ പോകാൻ വേണ്ടിയിട്ട് വീണ്ടും വിളിക്കുന്നു. എന്നെ കിട്ടത്തില്ല സച്ചേട്ടാ, പ്ലീസ് സച്ചേട്ടാ, ഞാനല്ലേ സച്ചേട്ടനോട് പറയുന്നത്, സച്ചേട്ടൻ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ. സച്ചേട്ടൻ ഇപ്പോൾ താഴേക്ക് വാ, സച്ചേട്ടൻ ഒന്നും ചെയ്യണ്ട, അവിടെ ഒന്ന് വന്ന് ഇരുന്നാൽ മാത്രം മതി. പ്ലീസ് സച്ചേട്ടാ. അയ്യോ ഞാൻ വരത്തില്ല, നിങ്ങൾ വരത്തില്ല അല്ലേ? ഓക്കെ, നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തേ ഇത് കണ്ടോ, നല്ല കരുത്താ. സച്ചേട്ടനെ വേണമെങ്കിൽ എടുത്തോണ്ട് താഴേക്ക് പോകാൻ എനിക്കൊരു. ഓ പിന്നെ ദേ നിൻ്റെ കരുത്ത് നിൻ്റെ മനസ്സിൽ വെച്ചാൽ മതി, നിൻ്റെ കയ്യിലങ്ങ് ഇരുന്നാൽ മതി. ആഹാ കാണണോ സച്ചേട്ടന് എന്നും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങോട്ട് വലിച്ചഴിച്ച് താഴേക്ക് കൊണ്ടുപോകണേ. ഒരു തരത്തിൽ താഴേക്ക് കൊണ്ടുപോയി നിർത്തി. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രന് ചോദിച്ചു, അല്ല നീ എന്തിനാ ടെറസിൻ്റെ മണ്ടയ്ക്ക് പോയി കിടക്കുന്നത്, നിനക്കിവിടെ റൂമിൽ കിടന്നൂടെ? അപ്പോഴേക്കും പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, ഹാ അത് പിന്നെ അവരുടെ റൂമിലാണ് ഇവരുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള റൂം സെറ്റാക്കിയിരിക്കുന്നത്, ഇവരുടെ റൂമിലാണ്. അവർ കുറച്ച് ദിവസത്തേക്ക് തൽക്കാലം മാറിക്കിടക്കട്ടെ എന്ന് പറയണേ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ഒന്ന് നോക്കിട്ടോ. അപ്പോൾ അത് സാരമില്ല അച്ഛാ, ശാന്തി മുഹൂർത്തമല്ലേ, നല്ല സൗകര്യമുള്ള റൂം വേണമല്ലോ, അതുകൊണ്ടാണ് ആ റൂം കൊടുത്തത്, അതൊന്നും പോട്ടെ സാരമില്ല എന്ന് പറയണേ. അപ്പോൾ വർഷയോട് പറഞ്ഞെങ്കിൽ മോളൊരു കാര്യം ചെയ്യ്, എല്ലാവരുടെയും കാലത്തൊട്ട് അനുഗ്രഹം മേടിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ വർഷ ഓരോരുത്തരുടെയും കാലത്തൊട്ട് അനുഗ്രഹം മേടിക്കുകയാണ്. ലാസ്റ്റ് സച്ചിയുടെ അനുഗ്രഹത്തിന് അടുത്തെത്തുന്നത്. സച്ചി ആണെങ്കിലും മൈൻഡ് പോലും ചെയ്യാതെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിച്ചു, എന്താ സച്ചി നീ കാണിക്കുന്നത്? ദേ നിൻ്റെ അനിയനും അനിയത്തിയാണ്, പിന്നെ നിൻ്റെ മനസ്സിലുള്ള എല്ലാ വൈരാഗ്യവും മാറ്റി വെച്ചേരെ, ഇനി ഈ കുടുംബത്തിലുള്ള എല്ലാവരും ഒന്നാ, ഇനി നിൻ്റെ അനിയനും നിൻ്റെ അനിയത്തിയും, അത് നീ മറക്കരുത്. അല്ലാതെ ദേ വാശിയൊന്നും കൊണ്ട് മനസ്സിൽ വെച്ച് നടന്നിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എന്നോട് ഇവർ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇവരോട് ക്ഷമിച്ചു. പിന്നെ എന്താ സച്ചി നിനക്ക് ക്ഷമിച്ചാൽ നീ മര്യാദയ്ക്ക് അവരുടെ തലതൊട്ട് അനുഗ്രഹിക്കുമെന്ന് പറയണം. അപ്പോഴേക്കും അച്ഛാ എന്താ അച്ഛാ, ദേ നിന്നോടാ പറഞ്ഞ തലയ്ക്ക് തൊട്ട് അനുഗ്രഹം മേടിക്കാൻ. അങ്ങനെ തലതൊട്ട് അനുഗ്രഹം മേടിക്കുകയാണേ. എടാ എന്തെങ്കിലും ഒന്ന് പറയടാ, നന്നായിട്ട് വാന്നോ, എന്തെങ്കിലും ഒന്ന് പറ, നന്നായിട്ട് വാ എന്നിങ്ങനെ പറഞ്ഞ്. അപ്പോൾ ഏതായാലും ഈ സമയത്ത് അവർ എഴുന്നേറ്റങ്ങ് മാറി. ഏതായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരു എപ്പിസോഡ് അങ്ങനെ നിർത്തുകയാണ് കേട്ടോ. ഇനി അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് കാണുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നോക്കാം, നമുക്ക് കാത്തിരുന്ന് കാണാം.